ഇന്ത്യക്ക് 10,000 വർഷത്തിലേറെ ചരിത്രമുണ്ടെന്ന് പൊതുവെ വിശ്വസിക്കപ്പെടുന്നതിനാൽ ലോകത്തിലെ ഏറ്റവും പുരാതനമായ നാഗരികതകളിൽ ഒന്നായി ഇന്ത്യയാണ് പലപ്പോഴും കണക്കാക്കുന്നത്. എന്നാൽ ആഗോള ജനസംഖ്യ പ്രവണതകളെക്കുറിച്ചുള്ള ഡാറ്റ വിശകലനം ചെയ്യുന്ന പ്രമുഖ സ്ഥാപനമായ വേൾഡ് പോപ്പുലേഷൻ റിവ്യൂ പുറത്തുവിട്ട പുതിയ സർവേ ഫലങ്ങൾ ഈ പരമ്പരാഗത ധാരണകളെ തിരുത്തിക്കുറിക്കുന്നതാണ്. ഈ സർവേ പ്രകാരം ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നാഗരികത എന്ന പദവിക്ക് അർഹത നേടിയിരിക്കുന്നത് ഒരു മുസ്ലിം രാഷ്ട്രമാണ്, അതും Iran. ഈ രാജ്യത്തിന്റെ നാഗരികതയ്ക്ക് 1 ലക്ഷത്തിലേറെ പഴക്കമുണ്ടെന്ന് സർവേ സ്ഥാപിക്കുന്നു. ആഗോള ജനസംഖ്യയുടെ ചരിത്രപരമായ ഡാറ്റയും നിലവിലെ പ്രവണതകളും മനസ്സിലാക്കുന്നതിനായി നടത്തിയ വേൾഡ് പോപ്പുലേഷൻ റിവ്യൂ സർവേ ഇറാനെയാണ് ഏറ്റവും പഴക്കം ചെന്ന നാഗരികതയായി വിശേഷിപ്പിച്ചത്. ആധുനിക Iran 1 ലക്ഷത്തിലധികം വർഷങ്ങൾ പഴക്കമുള്ള മനുഷ്യവാസത്തിന്റെ ഏറ്റവും പഴക്കം ചെന്ന കണ്ടെത്താനാകുന്ന തുടർച്ചയായ പാത നിലനിർത്തുന്നു എന്ന് സർവേ പ്രസ്താവിക്കുന്നു. ആധുനിക Iran മുമ്പ് Persia എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്.